മൂളിപ്പറന്ന് ചോര കുടിക്കാൻ എത്തുന്ന കൊതുകിന്റെ ശല്യം സഹിക്കാൻ പറ്റാതാകുമ്പോൾ ഒരു കൊതുകുതിരി കത്തിച്ചു വെച്ച് സ്വസ്ഥമായി കിടന്നുറങ്ങുന്നവരാണ് നമ്മൾ. എന്നാൽ നിങ്ങളുടെ ആരോഗ്യം കെടുത്താൻ ഈ ഒരൊറ്റ തിരി മാത്രം മതിയെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പല കൊതുക് തിരിയിലും ക്യാൻസറിന് കാരണമാകുന്ന കാർസിനോജൻ അമിത അളവിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പുക ശ്വസിക്കുന്നതോടെ ശ്വാസകോശ അർബുദം, ഗർഭസ്ഥ ശിശുക്കൾക്ക് ജനിതകമായ വൈകല്യങ്ങൾ, ഹൃദ്രോഗം, ആസ്മ, അലർജി, ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ടെന്നാണ് ഗവേഷകരുടെ മുന്നറിയിപ്പ്. ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത് മഞ്ഞുകാലത്താണെന്നതും ജാഗ്രതയോടെ നോക്കിക്കാണേണ്ടതാണ്. അടച്ചിട്ട മുറിയിലിരുന്ന് എട്ട് മണിക്കൂർ കൊതുകുതിരിയുടെ പുക ശ്വസിക്കുന്നത് എഴുപത്തിയഞ്ച് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്നാണ് പി എം സി എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പഠനത്തിൽ പറയുന്നത്. അടച്ചിട്ട മുറിയിൽ എട്ട് മണിക്കൂറോളം തങ്ങി നിൽക്കുന്ന പുക കുട്ടികളിലും പ്രായമായവരിലുമടക്കം പല ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കും. കൊതുകുതിരി മാത്രമല്ല, പല ആവശ്യങ്ങൾക്കും നമ്മൾ കത്തിക്കുന്ന സുഗന്ധം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളിലും അമിത അളവിൽ ലെഡ്, അയൺ, മാംഗനീസ് തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കും. ചില കൊതുകുതിരികളിൽ കീടനാശിനിയിൽ ഉപയോഗിക്കുന്ന പൈരത്രിൻ അടങ്ങിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. ഇന്ന് പുകയില്ലാത്ത കൊതുക് പ്രതിരോധ ഉപകരണങ്ങളും തിരികളും പല കമ്പനികളും വിപണിയിലെത്തിക്കുന്നുണ്ട്. അവയിൽ ചിലതിൽ കാർബൺ മോണോക്സൈഡ് അടങ്ങിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. അതുപോലെ തന്നെ പ്രകൃതിദത്തമായ ചേരുവകൾ ഉപയോഗിച്ചുള്ളവ എന്ന് അവകാശപ്പെടുന്ന പല കൊതുകുതിരികളും. ശരിയാണ്, പ്രകൃതിദത്തമായുള്ളവയെല്ലാം നല്ലത് തന്നെ. എന്നാൽ വാണിജ്യോദ്ദേശത്തോടെ പലതരം കെമിക്കലുകൾ ചേർത്ത് ഉൽപ്പാദിപ്പിക്കുന്നവയിലാണ് ദോഷകരമായ അപകടങ്ങൾ പതിയിരിക്കുന്നത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാകട്ടെ. അടച്ചിട്ട മുറിയിൽ നിങ്ങൾ പറയുന്ന ഏത് കാരണത്തിനായും പുകയ്ക്കുന്ന കൃത്രിമ വസ്തുക്കൾ അത് നിങ്ങളെ ഒരു രോഗിയാക്കിയേക്കാം, ഭാവിയിൽ മാരക രോഗി.